ഒരു പന്നിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി തൂക്കിക്കൊന്നു. ഇത് മെഡീവൽ യൂറോപ്പ് ടൈമിൽ നടന്നതാണ്. മൂന്ന് മാസം പ്രായമുള്ള ജീനിനെ അവളുടെ പേരൻസ് അൺഅറ്റൻഡാക്കി വിട്ടു. അതിലേ പോയ പന്നി ആ കുഞ്ഞിനെ കാണും. വിശന്നു വലഞ്ഞ പന്നിയുടെ കണ്ണിൽ ആ കുഞ്ഞ് ഒരു ഫുഡായിരുന്നു. പന്നി ആ കുഞ്ഞിന്റെ മുഖം കടിച്ചു തിന്നാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ടാണ് ജീനിന്റെ അമ്മ കടന്നു വരുന്നത്. ശേഷം അവൾ ഇത് അതോറിറ്റിയെ അറിയിച്ചു. അവർ വന്ന് പന്നിയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയി ജയിലിലും ഇട്ടു. മറ്റ് തടവുകാരുടെ കൂടെ ട്രയൽ ദിവസം വരെ താമസിച്ചു. ഈ പന്നിക്ക് വാദിക്കാൻ ഒരു വക്കീലും ഉണ്ടായിരുന്നു. പക്ഷെ അയാൾ കേസ് തോറ്റു. കാരണം ആ പന്നിയുടെ ഓണർ ആ പന്നിക്കെതിരെ സംസാരിച്ചു.
മുതലാളി, ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്. മുതലാളി ഒരു ചെത്തിയാണ്.
അങ്ങനെ കോടതി ഉത്തരവിട്ടു പന്നിയെ തൂക്കിക്കൊല്ലാൻ. എന്നിട്ട് അവിടെയുള്ള എല്ലാവരോടും അവിടേക്ക് ആ ദിവസം വരാൻ പറഞ്ഞു. കൂടെ അവരുടെ പെറ്റ്സിനെയും കൊണ്ടുവരാൻ പറഞ്ഞു. കാരണം അതൊരു പബ്ലിക് എക്സിക്യൂഷൻ ആയിരുന്നു. അങ്ങനെ എല്ലാവരും അവരുടെ പെറ്റ്സിനെയും കൊണ്ട് പന്നിയെ തൂക്കിക്കൊല്ലുന്നത് കാണാൻ വന്ന് നിൽക്കുവാണ്. പന്നിയെ അവിടേക്ക് കൊണ്ടുവന്നത് മനുഷ്യരുടെ ഡ്രസ്സ് ധരിപ്പിച്ചുകൊണ്ടാണ്. ആൾക്കൊരു ഗ്ലൗസും കൊടുത്തിട്ടുണ്ടായിരുന്നു. മനുഷ്യരെ പോലെ തോന്നിപ്പിക്കുന്ന ഒരു മാസ്കും ഇടിയിച്ചിട്ടുണ്ടായിരുന്നു. ശേഷം എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ആ പന്നിയെ തൂക്കിക്കൊന്നു.